ശബ്ദമായി നിന്നുകൊണ്ട് അർഹമായ അംഗീകാരം നേടിയെടുക്കുന്നതിന് വേണ്ടി അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച മുൻ കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷൻ അംഗവും രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ശ്രീ ജോർജ് കുര്യനെ ഈ യോഗത്തിന് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന നേതാവിനെ നമുക്ക് ശ്രമിക്കാം ഭിബന്യനായ ബിഷപ്പ് ഫ്രാൻസിസ് അഭിമന്തിരായ വൈദികരെ കന്യാസ്ത്രീകളെ ചോലത്തടത്തിലെ വിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ ആദ്യമായി നിങ്ങൾ എനിക്കൊരു അത്ഭുതമാണ് പല പള്ളി പെരുന്നാളുകളും കണ്ടിട്ടുണ്ട് ഇതുപോലെ അച്ചടക്കത്തോടുകൂടി പ്രസംഗങ്ങൾ ശ്രമിച്ചുകൊണ്ട് ഐക്യത്തോടുകൂടി കഴിയുന്ന നിങ്ങളെ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു അതിനെ കാരണക്കാരനായിട്ടുള്ള സിരചനയും അഭിനന്ദിക്കുക ക്രിസ്ത്യാനികളുടെ അവകാശത്തെ പറ്റി പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടില് ഇന്ത്യയുടെ സുപ്രീം കോടതിയിലെ ഒരു അഭിഡേറ്റ് ഫയൽ ചെയ്തു അത് ഫയൽ ചെയ്തത് കേരളത്തിന്റെ സർക്കാരാണ് രാഷ്ട്രീയം പറയുക അതിൻ്റെ പറ്റിയ ഒരു കണക്ക് പറയുകയാണ് അതിൽ എഴുതി വെച്ചത് കേരളത്തിൽ ക്രിസ്ത്യാനികൾ മൈനോറിറ്റിയല്ല സെക്കൻഡ് മനോറിറ്റിയാണ് കാരണം ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ കേരളത്തിൽ അന്ന് ക്രിസ്ത്യാനികളായി സെക്കൻഡ് മജോറിറ്റി എന്നാണ് പറയുന്നത് അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് ന്യൂനപക്ഷ അവകാശം കൊടുക്കേണ്ട കാര്യമില്ല എന്ന അന്നത്തെ സങ്കല്പത്തിൽ അതിനുശേഷം കോടതി വിധികൾ വരികയും സങ്കല്പങ്ങൾ മാറുകയും ചെയ്തു അവിടെ നിന്ന് ഇന്ന് കേരളത്തിലെ ഏറ്റവും മൈനോറിറ്റി ആയിട്ടുള്ള ഒരു വിഭാഗമായി ക്രിസ്ത്യാനികളെ മാറിയിരിക്കുകയാണ് അതിൻ്റെ കാരണങ്ങളുടെ പുറകെ പോയിട്ട് കാര്യമില്ല അങ്ങനെ ആയിരുന്നു എങ്കിൽ ഇങ്ങനെ സംഭവിച്ചിരുന്നു എങ്കിൽ എന്ന് പറയുന്നതിന് ജീവിതത്തിൽ അർത്ഥമില്ല അങ്ങനെ സംഭവിച്ചിരിക്കും ഇനി എന്താണ് അതിനാണ് ഐക്യമെന്ന് പറയുന്നത് ശക്തമായിട്ട് പ്രതികരിക്കുന്ന പിതാക്കന്മാർ ഇന്ന് നമുക്കുണ്ട് കല്ലോരങ്ങാട്ട് പിതാവ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ മാസത്തിൽ പിതാവ് ഗർജിച്ചു പിന്നെ പാലായിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാം ലോകം മുഴുവൻ ശ്രദ്ധിച്ചതാണ് എല്ലാവർക്കും മറിവേറ്റം ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള കഥയല്ല നമ്മുടെ തിരുമുറ്റത്ത് ക്രിസ്ത്യാനിയുടെ ഏറ്റവും ശക്തി കേന്ദ്രമെന്ന് പറയുന്ന പാലയിൽ അത് സംഭവിച്ചു പക്ഷെ അന്ന് ഞാനവിടെ പ്രസംഗിച്ചു ഒരു വർഷം നിലനിൽക്കില്ല ഇതെന്ന് പറഞ്ഞു ഒരു വർഷം ഈ അവസ്ഥ ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു പിറ്റേ വർഷം ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തില് ആ സംഘടന ഇല്ലാതായി അതാണ് അതാണ് ഈ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അതുണ്ടായില്ലായിരുന്നെങ്കിലോ അത് സംഭവിച്ചില്ലായിരുന്നോ എങ്കിലോ എന്താകുമായിരുന്നു ഇന്നത്തെ നമ്മുടെ മാനസികാവസ്ഥ ഭരണാധികാരികള് ആവശ്യമുള്ളത് ആവശ്യമുള്ളപ്പോൾ നടപ്പിലാക്കുമ്പോഴാണ് തീർച്ചയായിട്ടും രാജ്യത്ത് സമാധാനമുണ്ടാകണം അതുകൊണ്ട് തീർച്ചയായും ഞാൻ വൈസ് ചെയർമാനായിരുന്ന മൈനോറിറ്റി കമ്മീഷൻ അന്നത്തെ ഒരു കഥ ഞാൻ പറയാം രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി മദ്രാസ് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി വിധി എടുക്കും ക്രിസ്ത്യൻ കോളേജിലെ കുട്ടികളുമായിട്ട് അധ്യാപകർ പോയപ്പോഴുണ്ടായ ചില സംഭവങ്ങളാണ് ആ സംഭവം എന്താന്ന് ഞാൻ പറയുന്നത് പക്ഷെ വിധിയിൽ മുപ്പത്തിരണ്ടാമത്തെ പാരഗ്രാഫിൽ എഴുതി വച്ചു ക്രിസ്ത്യാനികളുടെ മതപരിവർത്തനം നടത്തുന്നവരാണ് പറയുന്നത് കോടതി വിദ്യാഭ്യാസ രംഗത്ത് നല്ല സേവനം നടത്തുന്നുണ്ട് പക്ഷെ അവരുടെ ധാർമ്മിക ബോധം ക്വസ്റ്റിയാണ് ഞാൻ വൈസ് ചെയർമാൻ ആയിരുന്നു പതിനേഴാം തീയതി ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഞാൻ ഡൽഹിയിൽ കണ്ടു അന്ന് ശനിയാഴ്ച ആയിരുന്നു പത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച ഹൈക്കോടതിക്ക് ഓപ്പൺ ലെറ്റർ എഴുതി നിങ്ങൾ എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയുടെ ജഡ്ജിയുടെ പേര് പറയാൻ പാടില്ല കണ്ടു നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മതപരിവർത്തനം നടത്തുന്നവരാണ് എന്ന് വിധിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ സെൻസസില് രണ്ടേ ദശാംശം മൂന്ന് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസില് രണ്ട് പോയിന്റ് മൂന്നാണ് എവിടുന്ന് കിട്ടി കോടതിക്ക് കണക്ക് പിന്നെ ഒരു ചോദ്യം ചോദിച്ചോ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിധി കൽപ്പിക്കാൻ ഇന്ത്യൻ ഭരണഘടനയിലോ എവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെ അഞ്ചാറ് ചോദ്യങ്ങൾ ഓപ്പൺ ലെറ്ററാണ് നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യ ആദ്യത്തെ അതുപോലെ ബാറാൻ ബെഞ്ച് പോലെയുള്ള ആ ഓൺലൈനുകൾ പരസ്യമായിട്ട് അത് പ്രസിദ്ധീകരിച്ചു അന്ന് വൈകുന്നേരം മദ്രാസ് ഹൈക്കോടതിയിലെ ഒരു വക്കീല് എന്റെ സുഹൃത്ത് അദ്ദേഹം വിളിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി ജഡ്ജിയുടെ ആളാണ് അദ്ദേഹം പറഞ്ഞു കണ്ടംപോർ കോർട്ടുണ്ടാകുന്നത് ഞാൻ പറഞ്ഞു സന്തോഷം മൈനോറിറ്റി കമ്മീഷന്റെ വൈസ് ചെയർമാൻ പരസ്യമായിട്ട് അവിടെ വന്ന് കീഴടങ്ങും കോടതിക്ക് ധൈര്യമുണ്ടെങ്കിൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞു പിറ്റേ ദിവസം സംഭവിച്ചത് ഓപ്പൺ കോർട്ടില് പതിനൊന്ന് മണിയായപ്പോഴേ ആ ജഡ്ജി ആ പാരഗ്രാഫ് ക്രിസ്ത്യാനിയെ അപമാനിക്കുന്ന ആ പാരഗ്രാഫ് പിൻവലിച്ചു ക്രിസ്ത്യാനിക്ക് ചെങ്കൂറ്റമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുവാൻ ഏത് രാഷ്ട്രീയ നേതാവാണ് ഇന്ന് കേരളത്തിൽ തയ്യാറ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട് ചാനലുകളിൽ ഹിന്ദുക്കളെ വന്ന് അഭിമാനത്തോടു കൂടി പറയും അത് എല്ലാ പാർട്ടിയിലെയും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു നേതാവ് വന്നിരുന്നു കൊണ്ട് പറയുന്നു ഞാൻ കൂടി രാമായണം വായിക്കും ഇസ്ലാബാദത്തിലെ എല്ലാ നേതാക്കന്മാരും പ്രായപ്പറ്റി പറയും കേരളത്തിലെ ഏതെങ്കിലും ക്രിസ്ത്യൻ നേതാവോത്തോടുകൂടി പരസ്യമായിട്ട് ചാനൽ പോലെയുള്ള ഇടങ്ങളിൽ ഞാൻ ക്രിസ്ത്യാനിയാണോ എന്ന് അഭിമാനിക്കുന്നു എന്ന് പറയാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ അതിനുള്ള ശങ്കൂറ്റമുണ്ടോ അത് അച്ഛൻ പറഞ്ഞതാണ് അതിന്റെ കാര്യം കണക്ക് വോട്ടിന്റെ കണക്ക് ആ ചെങ്കൂറ്റം വേണം ആ ചങ്കൂറ്റം ഉണ്ടെങ്കിൽ നോട്ട് കിട്ടും ക്രിസ്ത്യാനി അല്ലാത്തവരുടെയും വോട്ട് കിട്ടും അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് തീർച്ചയായിട്ടും ആ ഐക്യമാണ് വേണ്ടത് ബാക്കിയുള്ള കഥകൾ തീർച്ചയായിട്ടും തെളിയിക്കപ്പെടുക എന്ന് ചിന്തിച്ചു എന്റെ ഹൃദയത്തിലേക്ക് ആഞ്ഞിറങ്ങുന്ന ചില വിമർശനങ്ങൾ ഉണ്ടായി അത് വാക്കുകൊണ്ടല്ല തെളിയിക്കേണ്ടത് പ്രവൃത്തി കൊണ്ടാണ് തെളിയിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം തൊണ്ണൂറുകളില് ഗോവയിൽ ചെല്ലുന്ന അവസരത്തിൽ എത്ര കൂടിയായിരുന്നു അവിടുത്തെ ക്രൈസ്തവ സഹോദരം എന്നെ നോക്കിയിരുന്നുവെന്ന് ഞാൻ ഓർക്കുന്നുണ്ട് ഇന്ന് അവിടുത്തെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ എം എൽ എമാർ എന്റെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എം എൽ എമാരുള്ള പാർട്ടി എന്റെ പാർട്ടിയാണ് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടി എന്റെ പാർട്ടിയാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും ആത്മവിശ്വാസത്തോടുകൂടി എനിക്ക് പറയാൻ സാധിക്കും ഈ ക്രിസ്ത്യാനിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന രീതിയും ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട ആ ഉറപ്പ് നൽകിക്കൊണ്ട് ഈ തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ ഉപസംഹരിക്കുന്നു നന്ദി നമസ്കാരം